Hi, this is Doctor Karthika. So welcome to another episode of Really Doc. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സ്ട്രെസ്സും അത് കാരണം ബ്രസ്റ്റ് ഫീഡിങ്ങിന് ഉണ്ടാവുന്ന ചാലഞ്ചസുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഈ ടോപ്പിക്കിലേക്ക് ശരിക്കും വരാൻ കാരണം കഴിഞ്ഞ ദിവസം എൻ്റെ OPയിൽ ഒരു പേഷ്യൻ്റ് വന്നു. അപ്പോൾ ആ കുട്ടി വന്നത് ഇറഗുലർ മെൻസസ് ആയിട്ടാണ്. ആൻഡ് ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് രണ്ടാമത്തെ കുഞ്ഞ് ഡെലിവറി ആയിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞു വരുന്ന വഴിക്ക് കുട്ടിക്കുണ്ടായ സ്ട്രെസ്സിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, സൊസൈറ്റിക്ക് ചിലപ്പം ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണെങ്കിലോ ഇങ്ങനൊരു സ്ട്രെസ് പ്രോസസ്സാണ്. അതായത് നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ആ കുട്ടീനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യും, അല്ലെങ്കിൽ അതിന് മാക്സിമം സ്ട്രെസ്സ് കൊടുക്കാതിരിക്കാനൊക്കെ നോക്കും. പക്ഷേ വൺസ് ആ കുഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാവരുടെയും കോൺസെൻട്രേഷൻ പോകുന്നത് കുഞ്ഞിലേക്ക് മാത്രമായിരിക്കും. നമ്മൾ ഈ ബ്രസ്റ്റ് ഫീഡിങ് ആയിട്ടുള്ള മദറിനെ പയ്യെ അങ്ങ് മറക്കും. പിന്നെ അതുപോലെ തന്നെ ആ മദറിന് കുറേ അധികം സ്ട്രെസ്സും വരാനുള്ള ചാൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ കൊടുത്ത കെയറിനേക്കാൾ കൂടുതലായിരിക്കണം നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് ടൈം, അതായത് പോസ്റ്റ്പാർട്ടം പീരീഡിൽ കുട്ടിക്ക് കൊടുക്കേണ്ടുന്ന കെയർ. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രഗ്നൻസി ടൈമിൽ നമ്മുടെ ബോഡിയിൽ ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണാണ് പ്രൊജസ്ട്രോൺ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നമ്മുടെ ബോഡി ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ലെവലിലായിരിക്കും പ്രൊജസ്ട്രോണിൻ്റെ പ്രൊഡക്ഷൻ വരിക. പക്ഷേ ആ പ്രൊജസ്ട്രോണിന് നമ്മുടെ പ്രഗ്നൻസി, അതായത് ഡെലിവറി കഴിഞ്ഞ് ഒരു 48 മുതൽ 72 മണിക്കൂറിൽ എന്ത് സംഭവിക്കുന്നറിയോ? അതായത് ഈ ഹൈക്കിൽ നിൽക്കുന്ന പ്രൊജസ്ട്രോൺ ഒറ്റയടിക്ക്, അതായത് 48 മണിക്കൂറിൽ 10 ടൈംസ് ആണ് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മളൊരു ഹോർമോണിൻ്റെ ഹൈക്കിൽ ഇങ്ങനെ നിന്നിട്ട് ടപ്പേന്ന് ആ ഹോർമോൺ നമ്മുടെ ബോഡിയിൽ നിന്ന് പിൻവലിയാണ്. ഈ പിൻവലിയാനുള്ള കാരണം എന്ന് പറയുന്നത് പ്രൊജസ്ട്രോൺ മാറിക്കൊടുത്തിട്ട് ബ്രസ്റ്റ് ഫീഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സോ ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് പറ്റും? ഇത് ശരിക്കും നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ പീരീഡ്സ് ഒക്കെ വരുന്ന സമയത്ത് കുറേ കുട്ടികൾ പറയില്ലേ, ഞങ്ങൾക്ക് മൂഡ് സ്വിങ് ഉണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വന്നു, ആ കാരണം അറിയാതെ സങ്കടം വരുന്നു, അങ്ങനെയൊക്കെ പറയില്ല. അതേപോലെ കുറച്ച് പ്രായമായ ലേഡീസ് ഈ മെൻസസ് ഒക്കെ നിൽക്കുന്ന സമയം, അതായത് മെനോപോസ് ആകുമ്പോൾ അവരും പറയും കാരണമില്ലാതെ ദേഷ്യം വരുന്നു, എന്താണെന്നറിയില്ല, പഴയ പോലല്ല, കുറച്ചൊക്കെ മാറ്റം വരുന്നുണ്ട്. അതിൻ്റെ ഒരു 100 ഇരട്ടിയാണ് ഈ പോസ്റ്റ്പാർട്ടം, അതായത് ഈ പ്രൊജസ്ട്രോൺ അങ്ങോട്ട് മാറി ഇത്രയും ഹോർമോണൽ ചേഞ്ചസ് വരുമ്പോൾ ആ ഒരു ലേഡി അനുഭവിക്കുന്നത്. സോ വളരെ ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ ഇത്രയും അധികം ഹോർമോൺ ഫ്ലക്ച്വേഷൻസ് വരുമ്പോൾ ആരെങ്കിലും നോർമലായിട്ടിരിക്കുമോ? ഇനി ഇത് പുരുഷന്മാർക്ക് മനസ്സിലാവണമെങ്കിൽ കുറച്ചുകൂടി സിമ്പിളായിട്ട് പറയാം. അതായത് നിങ്ങളൊക്കെ പറയില്ലേ, കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ചധികം കഴിച്ചു, അപ്പോൾ എനിക്കതിൻ്റെ ഒരു ഹാങ് ഓവർ ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ആൽക്കഹോൾ കൺസ്യൂം ചെയ്ത സമയത്ത് ഞാൻ എന്താ ചെയ്തതെന്ന് ഓർമ്മയുണ്ടാവില്ല. അത് വെച്ചൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു. അതിൻ്റെയൊക്കെ ഒരു 100 ഇരട്ടി ലെവലിലാണ് നിങ്ങളുടെ വൈഫ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഓൾറെഡി ഇത്രയും ഹോർമോണൽ ചേഞ്ച് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പുതിയ കുഞ്ഞിന്, അതായത് ഫസ്റ്റ് ഡെലിവറി കഴിയുന്ന സമയത്ത് അന്ന് വരെ ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യേണ്ടി വരിക, അതായത് ബ്രസ്റ്റ് ഫീഡിങ്. ഇതാരും ഡെലിവറിക്ക് മുന്നേ ക്ലാസ്സൊന്നും എടുത്ത് കൊടുക്കണില്ലല്ലോ, എങ്ങനെ ഫീഡ് ചെയ്യണം അല്ലെങ്കിൽ ഫീഡിങ്ങിന് വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊന്നും യാതൊരു ഐഡിയയും മിക്ക കുട്ടികൾക്കും ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ സ്ട്രെസ്സ് വേറെ. സോ ഓൾറെഡി ഇങ്ങനെ കുറേ സ്ട്രെസ്സ് ആ കുട്ടിക്ക് ഉണ്ടാവും. അതായത് ഫിസിക്കൽ സ്ട്രെസ്സും ഉണ്ടാവും. കാരണം ഇപ്പം നോർമൽ ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും സ്റ്റിച്ച് ഉണ്ടാവും, രണ്ടിനും സ്റ്റിച്ച് ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ ഈ സ്റ്റിച്ചിൻ്റെ വേദനയുണ്ട്. പിന്നെ ഈ ഡെലിവറി എന്ന് പറയുന്ന പ്രോസസ്സ് അത്ര സ്മൂത്ത് അല്ലല്ലോ, അതിൻ്റെ ഒരു ഫിസിക്കൽ സ്ട്രെയിനും ഡ്രെയിനിങ്ങും ഒക്കെ ഉണ്ടാവും. കുറേ ബ്ലീഡിങ് ഉണ്ട്, അവിടെ ഇവിടെയും വേദനയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു കുഞ്ഞുണ്ട് നോക്കാനായിട്ട്. ഈ കുഞ്ഞിനെ ഫീഡ് ചെയ്യണം, ഫീഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല, മിൽക്ക് പ്രൊഡക്ഷനെ കുറിച്ച് നമുക്ക് കാര്യമായിട്ട് ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരളവിന് സ്ട്രെസ്സ് നമ്മുടെ ബോഡിയിൽ അപ്പം തന്നെ പ്രൊഡ്യൂസ് ആകും. അതൊന്നും പോരാഞ്ഞിട്ട് നമ്മുടെ ഈ ചുറ്റിനും നിൽക്കുന്നവർ നമ്മൾക്കതിനനുസരിച്ച് ശ്രദ്ധ കൊടുക്കുന്നില്ല ആ കുട്ടിക്കെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ട്രെസ്സിൻ്റെ അളവെന്ന് പറയുന്നത് ഇരട്ടിയാകാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ അധികം സ്ട്രെസ്സ് ഈ കുട്ടിക്ക് സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടിക്ക് ഉണ്ടാകുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബോഡിയിൽ കോർട്ടിസോൾ എന്ന് പറയുന്നൊരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യാൻ സ്റ്റാർട്ടാകും. ചെറിയ ചെറിയ അളവിനാണ് കോർട്ടിസോൾ എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. പക്ഷെ അതല്ല, കാര്യമായ സ്ട്രെസ് ഉണ്ട്, അതായത് നമുക്ക് ചുറ്റും നിൽക്കുന്നവർ കെയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ചുറ്റിനും നിൽക്കുന്ന ആൾക്കാർ തന്നെ കുറച്ച് കുറച്ച് സ്ട്രെസ്സിനുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ബോഡിയിലെ കോർട്ടിസോളിൻ്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികൾക്കാണ് ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, അതായത് ഒരാഴ്ചയായി ഡെലിവറി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ചയായി ഡെലിവറി കഴിഞ്ഞിട്ട് ഇതുവരെ എനിക്ക് മിൽക്ക് പ്രൊഡക്ഷൻ തുടങ്ങിയില്ല അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് വന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടുന്ന കാര്യം നിങ്ങളുടെ സ്ട്രെസ് എങ്ങനെയുണ്ട്. എന്തുകൊണ്ടാണ് സ്ട്രെസ്സിനെ കുറിച്ച് ചിന്തിക്കാൻ പറയുന്നതെന്നറിയോ? നമ്മുടെ ബോഡിയിൽ കോർട്ടിസോൾ പ്രൊഡ്യൂസ് ആകുമ്പോൾ നമ്മുടെ മിൽക്ക് പ്രൊഡക്ഷൻ ആവശ്യമായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള രണ്ട് ആൾക്കാരുണ്ട്, ഓക്സിറ്റോസിനും അതേപോലെ ഇൻസുലിനും. ഇൻസുലിനും കാര്യമായിട്ടൊരു റോൾ പ്ലേ ചെയ്യുന്നുണ്ട് മിൽക്കിൻ്റെ പ്രൊഡക്ഷനും സെക്രീഷനും ഒക്കെ. സോ ഇത് രണ്ടും അഡ്വേഴ്സ്ലി എഫക്റ്റഡ് ആവും. അതായത് കോർട്ടിസോളിൻ്റെ പ്രസൻസ് കാരണം ഇവർ പ്രോപ്പറായി ഫങ്ഷൻ ചെയ്യില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് പ്രോപ്പറായിട്ട് മിൽക്ക് പ്രൊഡക്ഷൻ സംഭവിക്കില്ല. ഈ ബ്രസ്റ്റ് ഫീഡിങ് മദറിൻ്റെ സ്ട്രെസ് ലെവൽ നമ്മൾ ആദ്യത്തെ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ മാത്രം ശ്രദ്ധിച്ചാൽ മതിയോ? അല്ല, ആ അമ്മ എത്ര നാൾ ആ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നുണ്ടോ അത്രയും നാളും ആ അമ്മയ്ക്ക് കെയറിൻ്റെ ആവശ്യമുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോർട്ടിസോൾ നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ആകുമ്പോൾ നമ്മുടെ മിൽക്കിൻ്റെ കോമ്പസിഷൻ വരെ മാറാനുള്ള ചാൻസ് ഉണ്ട്. അതായത് സാധാരണഗതിയിൽ നമ്മുടെ ബ്രസ്റ്റ് മിൽക്കിൽ ഉണ്ടാവേണ്ടുന്ന പ്രോട്ടീൻ്റെയും ഫാറ്റിൻ്റെയും അളവുകൾ ഒരുപാട് വ്യത്യാസം വരും. അതായത് മിൽക്കിൻ്റെ ക്വാളിറ്റി റെഡ്യൂസ് ആയി പോകും. അങ്ങനെ മിൽക്കിൻ്റെ ക്വാളിറ്റി റെഡ്യൂസ് ആകുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള വെയിറ്റ് ഗെയിൻ ഉണ്ടാവില്ല, അവന് റെക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസ് ഡെവലപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ അമ്മയ്ക്ക് കോർട്ടിസോളൊക്കെ പ്രൊഡ്യൂസ് ആവുന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി കുഞ്ഞ് കാരണം ഈ പാലിൽ കൂടി ഈ കോർട്ടിസോൾ കുഞ്ഞിൻ്റെ ബോഡിയിലേക്കും എത്താൻ തുടങ്ങും. അപ്പോൾ എന്ത് പറ്റും? കുഞ്ഞ് ഇറിറ്റബിൾ ആവാൻ തുടങ്ങും, കുഞ്ഞിന് ഗ്യാസ് ട്രബിൾ ഉണ്ടാവാൻ തുടങ്ങും. അങ്ങനെ കുഞ്ഞും ഒരുപാട് ഇറിറ്റേറ്റഡ് ആയിരിക്കും. ടൈം നിങ്ങളൊരു അമ്മയുടെ അടുത്ത് പോയിട്ട് നിനക്ക് പാലില്ലേ, അല്ലെങ്കിൽ ഈ കുഞ്ഞെന്തിനാ ഒരു ആരോഗ്യമില്ലാത്ത, ഈ കുഞ്ഞിനെന്താണ് വെയിറ്റ് വെക്കാത്തത്, ഇവനെന്താ എപ്പോഴും എപ്പോഴും അടിക്കടി പനിയോ അസുഖങ്ങളൊക്കെ വരുന്നത് എന്ന് ചോദിക്കുന്നതിന് മുമ്പേ ഇങ്ങനെ ചോദിക്കുന്നത് തന്നെ ആ അമ്മയ്ക്കൊരു സ്ട്രെസ് കൊടുക്കലാണ്.
അപ്പോൾ കുറേ പേര് ചോദിക്കും, അതെന്താ അപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് മദറിനോട് ഒന്നും സംസാരിക്കാൻ പാടില്ലേ, ഒന്നും ചെയ്യാൻ പാടില്ലേ, ഇതൊക്കെ ഞങ്ങളും കടന്നു വന്നതാണല്ലോ, ഞങ്ങൾക്ക് ഇങ്ങനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നതിന് മുമ്പ് കാലം മാറി. പണ്ട് നമ്മൾ നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകണമെങ്കിൽ എത്ര ദൂരം നടന്നു പോകുമായിരുന്നു. ഇപ്പം അങ്ങനെ ചെയ്യുമോ? നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി എടുത്തിട്ടല്ലേ പോവുക. അതേപോലെയുള്ള വ്യത്യാസങ്ങൾ തന്നെ നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും ഒക്കെ വന്നിട്ടുണ്ട്. പഴയ കാലമല്ല, ഇന്നത്തെ കാലത്തെ സ്ട്രെസ്സും അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തെ കുട്ടികളുടെ മെൻ്റൽ സ്ട്രെങ്തും അല്ല നിങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നത്. കാലം മാറുന്നതിനനുസരിച്ച് നമ്മൾ കൊടുക്കേണ്ടുന്ന കെയറും മാറും. കുട്ടിക്ക് എന്തുകൊണ്ടായിരിക്കും അടിക്കടിക്ക് ഇൻഫെക്ഷൻ വരുന്നത്? ഇതും സ്ട്രെസ്സിൻ്റെ ഒരു പാർട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ കോർട്ടിസോളിൻ്റെ അളവ് കൂടുമ്പോൾ നമുക്ക് കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി കൊടുക്കേണ്ടതായ കുറച്ച് ഘടകങ്ങളുണ്ട് ബ്രസ്റ്റ് മിൽക്കിൽ. അതും പയ്യെ പയ്യെ കുറഞ്ഞു തുടങ്ങും. അപ്പോൾ എന്ത് പറ്റും? കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി ഇല്ല. കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി ഇല്ലാത്തപ്പോൾ പെട്ടെന്ന് എവിടെന്നെങ്കിലും ഒരു ഇൻഫെക്ഷൻ പോയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ വേറൊരു വലിയ കാര്യം അറിയോ, ഇത് ശരിക്കും പ്രഗ്നൻസി പീരീഡിലും ലാക്ടേഷൻ പീരീഡിലും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമുക്ക് പ്രഗ്നൻസി ആയിരിക്കുന്ന സമയത്ത് അമ്മയുടെ ബ്ലഡ് ആണല്ലോ കുഞ്ഞിലേക്ക് പോവുക. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ വയറ്റിൽ, അതായത് ഗട്ടിലെ മൈക്രോബ്സ് എന്ന് പറയും, ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ബാക്ടീരിയ നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അമ്മ വഴിയാണ് ഇത് കുഞ്ഞിലേക്ക് കിട്ടുന്നത്. അതുപോലും ഈ കോർട്ടിസോളിൻ്റെ പ്രസൻസ്, അതായത് സ്ട്രെസ്സിൻ്റെ പ്രസൻസ് കാരണം അതുപോലും എഫക്റ്റഡ് ആവും. അത് കാരണം കൂടി കുഞ്ഞിന് ജനിച്ചു കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ലാക്ടേഷൻ പീരീഡിൽ അമ്മയ്ക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ എന്ത് പറ്റും? കുഞ്ഞിന് ഗട്ട് ബാക്ടീരിയാസിൻ്റെ ഹെൽത്തി ഡെവലപ്മെൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ തന്നെ ഗ്യാസിൻ്റെ പ്രശ്നവും തികട്ടി വരലും വയറിന് ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. എന്താ വേണ്ടത്? നെക്സ്റ്റ് ടൈം നമ്മളൊരു ഫീഡിങ് മദറിനെ കാണാൻ പോകുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചില കോമൺ കമൻസ് ഉണ്ടല്ലോ, അതായത് എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക് ഡെലിവറി കഴിഞ്ഞപ്പോൾ ഇത്രയും പാലുണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ നാത്തൂന് ഇതുപോലെ പാലിങ്ങനെ പശുവിൻ്റെ പോലെ ഒഴുകുമായിരുന്നു എന്നൊക്കെ പറയാൻ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് പോസ് ചെയ്യുക. ഓക്കെ, നിമിഷം ചിന്തിക്കുക, ഞാൻ ഈ പറയുന്ന കാര്യം കൊണ്ട് ഈ കേൾക്കുന്ന കുട്ടിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാകുമോ? അതിനെന്തെങ്കിലും ഗുണമുള്ള കാര്യമാണോ ഞാൻ ഈ പറയാൻ പോകുന്നത്? അതോ ആ കുഞ്ഞിൻ്റെ മനസ്സ് വിഷമിക്കാനാണോ ചാൻസ് ഉള്ളത് എന്ന് ഒരു നിമിഷം ചിന്തിച്ചാൽ നമ്മൾ പറയുന്ന പല കമൻറ്റും നമ്മൾ പറയില്ല. അതുപോലെ തന്നെ നിങ്ങൾ, അതായത് ഒരു ബ്രസ്റ്റ് ഫീഡിങ് മദറിനെയോ അല്ലെങ്കിൽ ഒരു പ്രഗ്നൻറ്റ് മദറിനെയോ ടേക്ക് കെയർ ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആ അമ്മയും കുഞ്ഞും സെപ്പറേറ്റ് ആയിട്ട് രണ്ട് എൻറ്റൈറ്റീസ് അല്ല, അവർ രണ്ടും ഒരു സിംഗിൾ യൂണിറ്റ് ആണ്. സോ നിങ്ങൾ എന്ത് പറയുന്നോ എന്ത് ചെയ്യുന്നോ എന്നുള്ളത് എഫക്റ്റ് ചെയ്യുന്നത് ആ കുഞ്ഞിനെയാണ്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുകയോ പറയുകയോ ചെയ്യുന്ന കാര്യങ്ങൾ ആ അമ്മയുടെ മനസ്സ് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അൾട്ടിമേറ്റ്ലി വിഷമിക്കുന്നത് കുഞ്ഞാണ്. സോ നമുക്ക് എന്തെങ്കിലും പറയാൻ തോന്നുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ തോന്നുമ്പോഴോ ഒരു നിമിഷം ആലോചിച്ചാൽ മതി, ആ ഇപ്പോൾ പുതുതായി ജനിച്ച കുഞ്ഞ് അല്ലെങ്കിൽ ഒരു വയസ്സുള്ള ആ കുഞ്ഞ് ഇത് അർഹിക്കുന്നുണ്ടോ, ഞാൻ ഈ പറയുന്ന കാര്യം കൊണ്ട് അവൻ്റെ അമ്മ വേദനിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് ആലോചിച്ചാൽ നമ്മൾ പകുതി പ്രശ്നങ്ങൾ അവിടെ തന്നെ തീരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഈ പോസ്റ്റ്പാർട്ടം പീരീഡിലുള്ള അമ്മ അല്ലെങ്കിൽ ഒരു ലാക്ടേറ്റിംഗ് ആയിട്ടുള്ള മദർ എന്ന് പറയുന്നത് ഒരുപാട് ഇമോഷണൽ ചേഞ്ചസും ഒരുപാട് ഹോർമോണൽ ചേഞ്ചസിനും കൂടിയൊക്കെ കടന്നു പോവുകയാണ്. ആ അമ്മയ്ക്കും ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവും. അതായത് എനിക്ക് എൻ്റെ കുഞ്ഞിന് പാൽ കൊടുക്കാൻ പറ്റുന്നില്ലേ, അല്ലെങ്കിൽ എനിക്ക് എന്താണ് ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്, എനിക്ക് എന്താണ് ഫീഡ് ചെയ്യുമ്പോൾ വേദനിക്കുന്നത്, പിന്നെ ഉറക്കമുണ്ടാവില്ല പ്രോപ്പറായിട്ട്, കുഞ്ഞിന് രാത്രി രാത്രി ഫീഡ് ചെയ്യുന്നുണ്ടാവും. സോ ഇങ്ങനെയൊക്കെ ഒരുപാട് സ്ട്രെസ്സിൽ കൂടിയാണ് ആ അമ്മ പോകുന്നത്. അപ്പോൾ ചിലപ്പം അവരുടെ കയ്യിൽ നിന്ന് പോകും. അവർ ചിലപ്പോൾ പറയുന്ന കാര്യങ്ങൾ അവർ ഉദ്ദേശിച്ചിട്ടായിരിക്കില്ല പറയുന്നത്, അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഒരാളെ വിഷമിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ മുമ്പിൽ നിൽക്കുന്ന ആളെ നോക്കിയിട്ടോ ആയിരിക്കില്ല അവർ ചെയ്യുന്നത്, അവർ അറിയാതെ ചെയ്തു പോകുന്നതായിരിക്കും. അങ്ങനെയുള്ള ടൈമിൽ നിങ്ങൾ അവർ പറയുന്നതും അവർ ചെയ്യുന്നതും ഇങ്ങനെ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയിട്ട് അതിനെ ഡിസെക്ട് ചെയ്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇതെന്തായിരിക്കും അവൾ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ നമുക്ക് ഡിസെക്ട് ചെയ്യാൻ തോന്നുമ്പോൾ നമ്മൾ വീണ്ടും ആലോചിക്കേണ്ടത് കുഞ്ഞിനെ പറ്റി മാത്രമാണ്. ശരിക്കും ആ കുഞ്ഞും അമ്മയും ഹാപ്പി, അതായത് ഒരു ലേഡിയുടെ ലൈഫിലെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്ന ടൈമാണ് പ്രഗ്നൻസിയും പോസ്റ്റ്പാർട്ടവും ലാക്ടേഷനും എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മളെ കൊണ്ടിപ്പം അവരെ ഹാപ്പി ആക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർക്ക് ഉപകാരമുള്ള ഒരു സാധനം നമുക്ക് ചെയ്തു കൊടുക്കാൻ നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുക. നമ്മൾ പ്രത്യേകിച്ച് അവരെ ക്രിട്ടിസൈസ് ചെയ്യാനോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യത്തിനെ കീറി മുറിക്കാനോ പോകാതിരുന്നാലും അത് അവർക്കൊരു തരത്തിൽ ഹെൽപ്പാണ്. പറയാനുള്ളത് ഹസ്ബൻഡുമാരോടാണ് കേട്ടോ. പഴയ കാലത്തെ വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ ആൺകുട്ടികൾ ഒരുപാട് ഇമ്പ്രൂവ്ഡ് ആണ്. പക്ഷേ എന്നാൽ പോലും ഈ പീരീഡിൽ നിങ്ങളുടെ വൈഫിന് നിങ്ങളുടെ സാമീപ്യവും നിങ്ങളുടെ സപ്പോർട്ടും ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ടൈമാണ്. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും ഐഡിയ ഇല്ലെങ്കിൽ കുറച്ചൊക്കെ പരത്തു. ഗൂഗിളിൽ NCBI അല്ലെങ്കിൽ പബ്ലിഷ്ഡ് ആയിട്ടുള്ള ഓത്തൻറ്റിക് ആർട്ടിക്കിൾസോ എന്തിനു വേണ്ടി നിങ്ങളുടെ ഡോക്ടറോട് തന്നെ നിങ്ങൾ ചോദിക്കാം, എങ്ങനെയാണ് ഞാൻ എൻ്റെ വൈഫിനെ കെയർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവൾ ഫേസ് ചെയ്യാൻ പോകുന്ന ബുദ്ധിമുട്ട്, ഇമോഷണലിയും ഫിസിക്കലിയും എന്തൊക്കെ സപ്പോർട്ട് എനിക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചാൽ എല്ലാ ഡോക്ടർമാരും അത് പറഞ്ഞു തരാൻ വില്ലിംഗ് ആണ്. നിങ്ങൾ ചോദിക്കാത്തതിൻ്റെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. ഒരു കുഞ്ഞ് എന്ന് പറയുന്നത് തുല്യ ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ പാതിയും നിങ്ങളുടെ ഭാര്യയുടെ പാതിയും കൂടെ ചേർന്നാണ് ആ കുഞ്ഞ് വരുന്നത്. സോ ആ കുഞ്ഞിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് തുല്യമാണ്. അമ്മയ്ക്കുള്ള അത്രയും ഉത്തരവാദിത്തം നിങ്ങൾക്കുമുണ്ട്. സോ ആ ടൈമിൽ അവൾ ഫീഡിങ് ആണ്, അല്ലെങ്കിൽ അവൾക്ക് വയ്യ, ആ സമയം അവളില്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരാൾക്കൊരു മെസ്സേജ് അയച്ചു, അല്ലെങ്കിൽ ഞാൻ വേറൊരാളുടെ പുറകെ പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കതൊരു ജസ്റ്റ് ഒരു മെസ്സേജോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ചാറ്റോ ആയിരിക്കും. പക്ഷേ ഇത് നിങ്ങളുടെ വൈഫ് അറിഞ്ഞാൽ അവൾ കടന്നു പോകാൻ പോകുന്ന ഒരു ഇമോഷണൽ ടേമോയിലാണ്. ആ ഇമോഷൻസ് അത്രയും ആ കുഞ്ഞും ഫീൽ ചെയ്യും. അമ്മ ഹാപ്പി അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞ് ഒരിക്കലും ഹാപ്പി ആയിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രവൃത്തി ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം നിങ്ങളുടെ കുഞ്ഞിൻ്റെ മുഖം ഒന്ന് ഓർക്കുന്നത് വളരെ നന്നായിരിക്കും. അമ്മൂമ്മമാർക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട്, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ലേ, അല്ലെങ്കിൽ ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റില്ലേ, അപ്പോൾ എനിക്കൊന്ന് ഉപദേശിക്കണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യും, എനിക്കതൊന്നും പറയാൻ പറ്റില്ലേ എന്ന് ചോദിക്കുന്നവർക്ക് നിങ്ങൾക്ക് ജെനുവിനായിട്ട് ആ കുഞ്ഞിന് വേണ്ടി, അതായത് അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടി നല്ലതായിട്ടുള്ള എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ കുട്ടി, അതായത് ബ്രസ്റ്റ് ഫീഡിങ് ആയിട്ടുള്ള മദർ ഹാപ്പി ആയിട്ടിരുന്ന സമയം ചൂസ് ചെയ്യും. എന്നിട്ട് നിങ്ങൾ വളരെ കാമായിട്ട്, അല്ലെങ്കിൽ ആ കുട്ടി ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് എടാ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം കുറച്ചും കൂടെയൊക്കെ ബ്രസ്റ്റ് മിൽക്ക് വരും, അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം നമുക്ക് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഇതൊന്ന് ചോദിക്കാം, എനിക്കിങ്ങനൊരു, അതായത് കുഞ്ഞ് എപ്പോഴും ചെവിയിൽ പിടിക്കുന്നു, അപ്പോൾ എനിക്കൊരു സംശയം അവൻ്റെ ചെവിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടൈം പോകുമ്പോൾ ഡോക്ടറോടൊന്ന് ചോദിച്ചാലോ, അങ്ങനെയൊക്കെ ചോദിക്കാം. അല്ലാതെ അവൻ ചെവി വലിക്കുന്നുണ്ട്, അവൻ ചെവിക്ക് ഇൻഫെക്ഷനാണ്, നീ മര്യാദയ്ക്ക് നോക്കാഞ്ഞിട്ടാ എന്ന് പറയുന്നത് ഒരു നല്ല പ്രവൃത്തിയാണോ? ഇനി ഇതുപോലെ പോസ്റ്റ്പാർട്ടം പീരീഡിലും ബ്രസ്റ്റ് ഫീഡിങ്ങിലും ഒക്കെ ആയിട്ടുള്ള അമ്മമാരോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല ഈ പോസ്റ്റ്പാർട്ടം പീരീഡ്, നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ് ഔട്ട് സൈഡിൽ നിന്ന് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമാണ്. കാരണം ഇത് നിങ്ങളുടെ കുഞ്ഞിനെ എഫക്ട് ചെയ്യുന്നൊരു ബോധം നിങ്ങൾക്കുണ്ടാവണം. അപ്പോൾ ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, കുട്ടി കുട്ടി സ്ട്രെസ്സൊക്കെ എല്ലാവർക്കും ഉണ്ടാവില്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ ഒരു ഫ്രണ്ട് സർക്കിൾ ഡെവലപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഇതേപോലെ ബ്രസ്റ്റ് ഫീഡിങ്ങും ലാക്ടേറ്റിംഗും ആയിട്ടുള്ള മദേഴ്സുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അപ്പോൾ തന്നെ ഇപ്പം നമ്മളെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന ആരായിരിക്കും, ഇതേപോലൊരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ആളായിരിക്കും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക, പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക.
ഇനി അങ്ങനെയുള്ള ചെറിയ വിഷമങ്ങളല്ല, നിങ്ങൾക്ക് കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുടെ ഹസ്ബൻഡും വൈഫ് റിലേഷൻഷിപ്പിൽ ഒരുപാട് സ്ട്രെസ് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിൽ വിഷമങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു തെറാപ്പിസ്റ്റിനെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. കാരണം നിങ്ങളുടെ ബോഡിയിലെ കോർട്ടിസോൾ നിങ്ങളുടെ കുഞ്ഞിനെ എഫക്ട് ചെയ്യുന്നു നിങ്ങൾക്കും ബോധമുണ്ടാകും. ചിലപ്പം നമ്മുടെ ചുറ്റിനുള്ളവർക്ക് നമ്മുടെ അവസ്ഥ മനസ്സിലാവണമെന്നില്ല, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കണമെന്നില്ല. പക്ഷേ എന്ന് വെച്ച് നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട് നമ്മുടെ കുഞ്ഞിനോട്. സോ അതുകൊണ്ട് നമ്മൾ ഉറപ്പായിട്ടും ഒരു ഹെൽപ്പ് നേടേണ്ടത് അത്യാവശ്യമാണ്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഫീഡിങ് അല്ലെങ്കിൽ പ്രഗ്നന്റ് ലേഡിയുടെ ചുറ്റിനുമുള്ള കെയർ ടേക്കേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഒരു 2-3 വർഷക്കാലം അവരെ നന്നായിട്ട് സ്നേഹിക്കുക, അവരെ നന്നായി ഹാപ്പി ആയിട്ടിരിക്കാനുള്ളൊരു അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. കാരണം അങ്ങനെ ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു കൊച്ചുമകനെയോ അല്ലെങ്കിൽ കൊച്ചുമകളെയോ ആയിരിക്കും. കൂടെയുള്ള ഹസ്ബൻഡിനോട് പറയാനുള്ളത്, നിങ്ങളുടെ വൈഫിന് നിങ്ങളുടെ ഏറ്റവും അധികം സപ്പോർട്ടും കെയറും വേണ്ടുന്നൊരു സമയമാണിത്. നിങ്ങളെക്കൊണ്ട് കഴിയാവുന്നതൊക്കെ ചെയ്യുക. ഇനി അങ്ങനെ പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയല്ല, നിങ്ങൾ ദൂരെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അവൾക്ക് പറയാനുള്ളത് കേൾക്കുക. ഒരു ആക്റ്റീവ് ലിസണിങ് പാർട്ട്ണറായിട്ട് ഉണ്ടാവുന്നതും ആ കുട്ടിക്ക് സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഫീഡ് ചെയ്യുന്ന മദർ എന്താണ് ആലോചിക്കേണ്ടത്? എൻ്റെ സ്ട്രെസ് എൻ്റെ കുഞ്ഞിനെ എഫക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ എനിക്ക് നോർമലായി സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇനി പറ്റാത്ത ലെവലിൽ എനിക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ ഹെൽപ്പ് ഉറപ്പായിട്ടും സീക്ക് ചെയ്തിട്ടുണ്ടാവണം. ഓക്കെ, ഇന്നത്തെ ടോപ്പിക് ഇത്രയേ ഉള്ളൂ. ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതാണ് കമൻറ്റ് സെക്ഷനിൽ കൂടി. Okay, thank you, bye.